ഇറാനിൽ ഭരണമാറ്റം ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ നീക്കങ്ങൾ പരാജയപ്പെട്ടതിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാർ സ്വന്തം രാജ്യത്ത് ആഭ്യന്തര കലാപത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. നെതന്യാഹു ഇറാനിൽ ആഗ്രഹിച്ചത് എന്താണോ അതേ സാഹചര്യം അദ്ദേഹത്തിന് ഇപ്പോൾ സ്വന്തം മണ്ണിൽ നേരിടേണ്ടി വന്നിരിക്കുന്നു. ഗാസ പിടിച്ചെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ഇസ്രയേലിന്റെ സൈനിക നേതൃത്വത്തെയും മന്ത്രിസഭയും പ്രധാനമന്ത്രിക്കെതിരെ തിരിച്ചുവിട്ടു. ഇത് രാജ്യത്തൊരു രാഷ്ട്രീയ പ്രതിസന്ധിക്കും കാരണമായി. ഈ ആഭ്യന്തര കലാപത്തിന്റെ കേന്ദ്രബിന്ദു നെതന്യാഹുവും ഇസ്രായേൽ പ്രതിരോധ സേനാ മേധാവി ഇയാൾ സമീറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ഗാസ പിടിച്ചെടുക്കാനുള്ള നെതന്യാഹുവിന്റെ നീക്കം സൈന്യത്തിന്റെ ഒരു കെണിയാണെന്ന് സാമീർ ശക്തമായി വാദിക്കുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത്. ഈ വിഷയത്തെ ചൊല്ലിയുള്ള തർക്കം ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക രാഷ്ട്രീയ ഭിന്നതകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. ഈ പ്രതിസന്ധി കൂടുതൽ വഷളാക്കിയത് നെതന്യാഹുവിന്റെ മകൻ യെർ നെതന്യാഹു സൈനിക മേധാവി ഇയാൾ സമീറിനെതിരെ ഉയർത്തിയ ഗുരുതരമായ ആരോപണങ്ങളാണ്. യെർ നെതന്യാഹുവിന്റെ വാദങ്ങൾ പ്രകാരം Iyal Sameer കലാപത്തിനും സൈനിക അട്ടിമറിക്കും ശ്രമിക്കുന്നു. സാമിറിനെ IDF മേധാവിയാക്കിയതിൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിനെയും ഇയർ കുറ്റപ്പെടുത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ സൈനിക മേധാവി നിഷേധിച്ചു. മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു യോഗത്തിനിടെ സാമിറും നെതന്യാഹുവും തമ്മിൽ രൂക്ഷമായ തർക്കവും നടന്നു. ഒരു യുദ്ധത്തിനിടെ നിങ്ങൾ എന്തിനാണ് എന്നെ ആക്രമിക്കുന്നത് എന്ന് സാമിർ ചോദിച്ചപ്പോൾ തന്റെ മകനെ ന്യായീകരിച്ചുകൊണ്ട് നെതന്യാഹു പ്രതികരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ തർക്കത്തിന് പിന്നാലെ ഗാസ പിടിച്ചെടുക്കാനുള്ള പദ്ധതിയെ എതിർക്കുന്നുവെങ്കിൽ സാമിറിന് രാജിവെക്കാമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് പരസ്യമായി പ്രഖ്യാപിച്ചു. ഇത് സൈനിക നേതൃത്വത്തെയും പ്രതിരോധ മന്ത്രാലയത്തെയും കൂടുതൽ പ്രകോപിപ്പിച്ചു. സൈനിക മേധാവിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് രംഗത്തെത്തിയത് നെതന്യാഹുവിന് വലിയ തിരിച്ചടിയുമായി. സാമിറിനെ IDF മേധാവിയായി ശുപാർശ ചെയ്തത് താനാണെന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ സൈന്യം വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെന്നും കാറ്റ്സ് എക്സിലൂടെ വ്യക്തമാക്കി. കാറ്റ്സിന്റെ ഈ പരസ്യ പിന്തുണ നെതന്യാഹുവിനെതിരെ സൈന്യത്തിലെ പ്രബല വിഭാഗം ഒന്നിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. സ്വന്തം മന്ത്രിസഭയിലും സൈന്യത്തിലും എതിർപ്പുകൾ ഉയർന്ന സാഹചര്യത്തിൽ നെതന്യാഹുവിന് എത്രകാലം അധികാരത്തിൽ തുടരാൻ കഴിയുമെന്നത് ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നുമുണ്ട്. അമേരിക്കയും ഇസ്രയേലിലെ പുതിയ സംഭവ വികാസങ്ങളെ അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. തങ്ങളുടെ പ്രധാന സഖ്യകക്ഷിയായ ഇസ്രയേലിൽ ആഭ്യന്തര സംഘർഷം ഉണ്ടാകരുതെന്നതാണ് അമേരിക്കൻ ഭരണകൂടത്തിന്റെ നിലപാട്. എങ്കിലും നെതന്യാഹുവിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയുണ്ടെന്നത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇറാന്റെ ചാരന്മാർ ഇസ്രയേലിലെ ഈ സംഘർഷം മുതലെടുക്കാൻ സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഗാസ പിടിച്ചെടുക്കാനുള്ള നെതന്യാഹുവിന്റെ പദ്ധതിക്ക് പിന്നിലും ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഇറാനിൽ നിന്ന് നേരിട്ട തിരിച്ചടി മറയ്ക്കാനും രാജ്യത്തെ ജനങ്ങളുടെ എതിർപ്പ് കുറയ്ക്കാനും ഒരു താൽക്കാലിക നേട്ടം ഉണ്ടാക്കാനുള്ള ശ്രമമാണിത്. കൂടാതെ സംഘർഷങ്ങൾ അവസാനിച്ചാൽ തനിക്കെതിരെ അഴിമതി കേസുകൾ വീണ്ടും സജീവമാക്കുമെന്ന ഭയവും ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. എന്നാൽ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ കണക്കുകൾ പ്രകാരം ഗാസയിൽ കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരുടെ എണ്ണം പുറത്തു വന്നതിനേക്കാൾ വളരെ കൂടുതലാണ്. നെതന്യാഹുവിന്റെ പദ്ധതി പ്രകാരം ഗാസ പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ ഇത് ഇസ്രയേൽ സൈനികരുടെ ശവപ്പറമ്പായി മാറുമെന്ന ഭയം സൈനിക മേധാവിക്കുമുണ്ട്.
ബന്ദികളെയും സൈനികരെയും ഈ നീക്കം അപകടത്തിലാക്കുമെന്ന മുന്നറിയിപ്പ് IDF നൽകിയിട്ടുമുണ്ട്. അമേരിക്കൻ ചാര സംഘടനയായ CIAയും ഇസ്രയേലിന് വലിയ ആൾനാശമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ നെതന്യാഹു ഇതൊന്നും മുഖവിലക്കെടുക്കാൻ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ ഗാസ പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ ഇറാനും അവരുടെ സഖ്യകക്ഷികളും എങ്ങനെ പ്രതികരിക്കുമെന്ന ഭയം ഇസ്രയേൽ ജനങ്ങൾക്കും സൈന്യത്തിലൊരു വിഭാഗത്തിനുമുണ്ട്. റഷ്യ, ചൈന, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ അമേരിക്കൻ ചേരിയെ ഭയപ്പെടുന്നില്ലെന്ന ശക്തമായ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഈ രാജ്യങ്ങളുടെ കൂട്ടുകെട്ട് പുതിയൊരു ലോകക്രമം സൃഷ്ടിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗാസ പിടിച്ചെടുക്കാൻ ഇസ്രയേൽ ശ്രമിച്ചാൽ ഇസ്രയേലിന്റെ ശത്രുക്കൾ ആ രാജ്യത്തെ പിടിച്ചെടുക്കാൻ ശ്രമിക്കും. അമേരിക്കയുടെ ആയുധ സഹായവും പഴയതുപോലെ ലഭിക്കാനുള്ള സാധ്യതകളും കുറവാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ അമേരിക്കയ്ക്കും വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ പരസ്പരം തമ്മിലടിച്ച് ഇസ്രയേൽ തന്നെ സ്വയം നാശത്തിലേക്ക് പോകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. സൈന്യവും സർക്കാരും തമ്മിലുള്ള ഈ പോര് രാജ്യത്തെ ഒരു സൈനിക അട്ടിമറിയിലേക്ക് നയിച്ചേക്കാം. നെതന്യാഹുവിന്റെ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിച്ചാലും ഇല്ലെങ്കിലും ഇസ്രയേലിൽ പൊട്ടിത്തെറിയും ആഭ്യന്തര സംഘർഷവും ഉണ്ടാകുമെന്നതും ഉറപ്പാണ്. ഈ ഗുരുതരമായ സാഹചര്യത്തിൽ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിയും ഇസ്രയേലിന്റെ സുരക്ഷാ ഭാവിയും ഒരുപോലെ തന്നെ അപകടത്തിലായിരിക്കുകയാണ്. ഒരു മിസൈൽ പോലും തങ്ങളുടെ രാജ്യത്ത് വീഴില്ലെന്ന് വിശ്വസിച്ചിരുന്ന ഇസ്രയേൽ ജനത ഇപ്പോൾ സംഘർഷം എന്ന വാക്ക് കേട്ടാൽ തന്നെ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ഇത് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷാ സാഹചര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയുമുണ്ട്.